Kalpetta നഗരസഭാ ചെയർമാനായി പി വിശ്വനാഥൻ ഇന്നലെ ചുമതലയേറ്റു. Kalpetta നഗരത്തിനടുത്തുള്ള എടഗുനിയിൽ നിന്ന് രണ്ടാം തവണയാണ് വിശ്വനാഥൻ ജനവിധി തേടുന്നത്. എന്നോടൊപ്പം വിശ്വനാഥൻ ചേരുകയാണ്. Wayanad ടിലെ തന്നെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ആദിവാസി വിഭാഗമായ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ഏറ്റവും ആദ്യത്തെ പ്രതിനിധി താങ്കളാണ്. ദീർഘകാലം എ കെ എസിൻ്റെയൊക്കെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ പ്രസിഡന്റാണ്. ആദിവാസികളുടെ ക്ഷേമം അല്ലെങ്കിൽ മുന്നേറ്റം എന്നതിന് തന്നെയാണോ പ്രഥമ പരിഗണന?
തീർച്ചയായും. കാരണം Wayanad ടിനകത്ത് മാത്രമല്ല, ഈ കേരളത്തിലാകെ നമുക്ക് ആദിവാസി ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഇപ്പോൾ Wayanad ടിൽ എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് കാട്ടുനായ്ക്ക, കുറിച്യ, അടിയ, കുറുമ, ഊരാളി, പിന്നെ ചോലനായ്ക്ക, അങ്ങനെ ഒട്ടനവധി വിഭാഗങ്ങൾ കേരളത്തിലുടനീളം Wayanad ടിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഇന്ത്യയിൽ തന്നെ ഒരു പണി വിഭാഗത്തിൽ നിന്നൊരാൾ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും പിന്നോക്കം നിൽക്കുന്ന ആ ജനവിഭാഗത്തിന് തന്നെയാണ് മുൻഗണന കൊടുക്കാൻ കൂടുതലും ശ്രദ്ധിക്കുക.
ഇപ്പോൾ പണിയ വിഭാഗത്തിൽ, അതായത് കുറിച്യ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെ സാമ്പത്തികപരമായിട്ട് ഏറെ മെച്ചപ്പെട്ട ആളുകളൊക്കെ നിരവധി പേരുണ്ട്. പണിയ വിഭാഗമാണ് ഏറ്റവും അധികം പിന്നോക്കം നിൽക്കുന്നത്. മാത്രമല്ല താങ്കളുടെ ഉന്നതി, കുരുന്തൻ ഉന്നതി എന്ന് പറയുന്ന ഉന്നതിയിലുള്ള സാഹചര്യങ്ങൾ, അവിടെയുള്ള വീടുകളിലൊന്നും ആളുകൾ ശോചനീയമായ അവസ്ഥയിലാണ് താമസിക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു വലിയ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, അതായത് ഒരു ആദിവാസി ഉന്നതി ദത്തെടുക്കുമെന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ ഉന്നതിയെ ഏത് രീതിയിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ഉന്നതിയാക്കി മാറ്റാനാണ് തീരുമാനിക്കുന്നത്. കാരണം വെച്ചാൽ ഏഴ് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്, നാല് വീടുകളേ ഉള്ളൂ. ആ നാല് വീടുകളിൽ നിന്നും അച്ഛൻ, അമ്മ, മക്കൾ, അവരുടെ ഭാര്യ, മക്കൾ, അങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. അത് നമ്മൾ മാറ്റിയെടുക്കാനുള്ള സഹായം കേരള സർക്കാരിൻ്റെ ഭാഗമായി, അതുപോലെ തന്നെ നമ്മുടെ മന്ത്രി കേളു അടക്കമുള്ള സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് എ കെ എസിൻ്റെ, അദ്ദേഹത്തെ അടക്കം പിന്നെ നേരിൽ കണ്ടുകൊണ്ട് ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് നല്ലൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ഉന്നതിയാക്കി മാറ്റും.
Kalpetta യെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങളുണ്ട്. ഗതാഗതക്കുരുക്ക്, അതുപോലെ തന്നെ മാലിന്യങ്ങളുടെ പ്രശ്നങ്ങൾ, അത് അതൊക്കെയായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാൻ പുതിയ ചെയർമാൻ വികസനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ആക്ഷൻ പ്ലാൻ ഞങ്ങൾ എന്തായാലും തീർച്ചയായും വെക്കും. അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല. അത് കാരണം ഇനി സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ ആയതിനു ശേഷം ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ ആയിട്ട് ആലോചിച്ച് കൃത്യമായി അത് നടപടിയെടുക്കും. കാരണം ഇപ്പോൾ ട്രാഫിക് അഡ്വൈസറി ബോർഡ് അടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മുടെ ചുങ്കം ജംഗ്ഷനിൽ ഫുൾ ടൈമും ബ്ലോക്കാണല്ലോ, ട്രാഫിക് ബ്ലോക്ക് വന്നുകൊണ്ട് അതടക്കം പരിഹരിച്ചുകൊണ്ട് ഒരു ട്രാഫിക് സിഗ്നൽ സിസ്റ്റം അടക്കം കൊണ്ടുവരാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ ഈ മുപ്പത് കൗൺസിലേഴ്സും ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കും.
ഈ എ കെ എസിലൂടെയാണ് ഇടതുപക്ഷത്തിലേക്ക് വരുന്നത്. താങ്കളൊരു പാട്ടുകാരനാണ്, നാടൻ പാട്ടുകാരനാണ് എന്ന് കേട്ടിട്ടുണ്ട്. രണ്ട് വരി.
നാടൻ പാട്ട് എന്ന് പറയുന്ന അത്ര വലിയൊരു കലാകാരനൊന്നുമല്ല, ഒരു ജന്മവാസനയോടുകൂടി പഠിച്ചു വരുന്നതേ ഉള്ളൂ. കാരണം ഞാനൊക്കെ കലാകാര രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ മീഡിയ സപ്പോർട്ടോ മറ്റ് ജനങ്ങൾ പിന്താങ്ങിക്കൊണ്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോഴുള്ള കുട്ടികളോടൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അസൂയ തോന്നിപ്പോകും. കാരണം അത്രയ്ക്കും ജെന്യൂനായിട്ട് കുട്ടികൾ ഇപ്പോൾ റീൽസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിലാണ് ഓരോ റീൽസും വൈറലാവുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള അവസരം വെച്ച് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. പിന്നെ നാടൻ പാട്ടുകളൊന്നും അറിയില്ല, എന്നാലും നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി. നോവല്ലമ്മ നോവേലേ നോവല്ലമ്മ അയ്യയ്യ നോവേലമ്മ അയ്യയ്യ ഏലമ്മന്തണ്ടീരേ നോവേലമ്മ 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 ഏ നോവേലമ്മ നോവല്ലമ്മ നോവേലേ നോവല്ലമ്മ അയ്യയ്യ നോവേലമ്മ അയ്യയ്യ ഏലമ്മന്തണ്ടീരേ നോവേലമ്മ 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 ഏ നോവേലമ്മ.
നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് രണ്ടാം തവണ വിശ്വനാഥൻ ആ, വീണ്ടും kalpetta നഗരസഭയിലേക്ക് ജയിച്ചു കയറിയത്. ഇത്തവണ ഇടതുപക്ഷം ആ, വിശ്വനാഥനെയാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ആ, വിശ്വനാഥന് എല്ലാവിധ ആശംസകളും. ആ, വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.